നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പയ്യോളി കുപ്പേരിക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി ലളിതാ സഹസ്രനാമ ജപം ക്ഷേത്രാങ്കണത്തിൽ സംഘടിപ്പിച്ചു. മാതൃസമിതിയുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ.
പയ്യോളി ഇരിങ്ങത്ത് ശ്രീ കുപ്പേരിക്കാവ് ഭഗവതി ക്ഷേത്രം മാതൃസമിതിയുടെ നേതൃത്വത്തിൽ നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി ലളിതാ സഹസ്രനാമ ജപം ക്ഷേത്ര സന്നിധിയിൽ സംഘടിപ്പിച്ചു.
താരാനായകശേഖരാം സ്മിതമുഖീം ആപീനവക്ഷോരുഹാം പാണിഭ്യാമണിപൂർണരത്നചഷകം രക്തോത്പലം ബിഭ്രതീം സൗമ്യാനന്ദകടസ്ഥലളിതചരണാം ധ്യായേ പരാമംബികാം. അരുണാരുണകൗസുംഭവസ്ത്രവാസത്കടീകരീ രത്നകിങ്ങിണികാ
ഗുണ പദദ്വയ പ്രഭാചാര പരാകൃത സരോരുഹ സിഞ്ചാനമണിമഞ്ജീരമണ്ഡിത ശ്രീപദാംബുജ ഫലാളി മന്ദഗമന മഹാലാവണ്യ സേവതി സർവാരുണാനവദ്യാംഗി സർവാഭരണഭൂഷിത ശിവകാമ മധ്യസ്ഥ കാമാക്ഷി കാമദായിനി ദേവർഷിഗണ സംഘാത സ്തൂയമാനാത്മവൈഭവ ഭണ്ഡാസുരവധോദുക്ത ശക്തിസേനാ സമന്വിത സമ്പൽക്കരി സമാരൂഢ സിന്ദൂരഗന്ധ സേവിത അശ്വാരൂഢ കോടി കോടി വിരാവൃത ചക്രരാജരഥാരൂഢ സർവായുധ പരിഷ്കൃത ഗേയചക്രരഥാരൂഢ ദണ്ഡനാഥ പുരസ്കൃത ജ്വാലാമാലിനി കാമൃത
മാതൃസമിതി പ്രസിഡന്റ് തങ്കം, സെക്രട്ടറി അജിത സത്യൻ, ക്ഷേത്ര ഭാരവാഹികളായ ഇ കെ ബാലകൃഷ്ണൻ, ചന്ദ്രൻ കുനിയിൽ, സി കെ നാരായണൻ, നാഗത്ത് നാരായണൻ, സുരേഷ് പി, ചന്ദ്രൻ ആശാരിക്കണ്ടി, ബിജു എന്നിവർ നേതൃത്വം നൽകി. നവരാത്രി ആഘോഷം വളരെ ഭംഗിയായി നടന്നുവരികയാണെന്ന് മാതൃസമിതി ഭാരവാഹികളും ആഘോഷത്തിന്റെ ഭാഗമായി ഇന്ന് രാത്രി 7 മണിക്ക് ഗിരീഷ് കിനാലൂരിന്റെ പ്രഭാഷണവും ഒക്ടോബർ 2-ന് എഴുത്തിനിരുത്ത്, വാഹനപൂജ എന്നിവയും നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികളും പറഞ്ഞു.
ശ്രീ കുപ്പേരിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ നവരാത്രി ആഘോഷം വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇവിടെ ക്ഷേത്ര മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ലളിതാ സഹസ്രനാമ ജപവും ഭജനയും നടന്നു. അതിന് നേതൃത്വം നൽകിയത് ശ്രീ കുപ്പേരിക്കാവ് ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളായ ഭാരവാഹികളായ E K Balakrishnan, secretary Sunil Chandran, Narayanan Nair, മാതൃസമിതിയുടെ president Thankam, secretary Ajitha, vice president Sudha, Joint secretary Usha, ഖജാൻജി പുഷ്പ എന്നിവർ സജീവമായി പങ്കെടുത്തു. എല്ലാ അംഗങ്ങളും വളരെ കൃത്യമായി നമ്മുടെ മാതൃസമിതിയിലെ എല്ലാ കാര്യവും, ക്ഷേത്രത്തിന് വേണ്ടിയുള്ള എല്ലാ കാര്യവും വളരെ ഉത്സാഹത്തോടു കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്, നടത്തിക്കൊണ്ടിരിക്കുന്നു.
ഇരിങ്ങത്ത് ശ്രീ കുപ്പേരിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി 22 സെപ്റ്റംബർ തൊട്ട് ദിവസവും ത്രികാല പൂജ, പിന്നെ സഹസ്രനാമ ജപം, ഇങ്ങനെയുള്ള പരിപാടികൾ, ബാക്കി അമ്പലത്തിന്റെ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് മഹാനവമി ദിവസമാണ്. ഇന്ന് ക്ഷേത്രത്തിൽ ആയുധ പൂജയുണ്ട്. അത് കഴിഞ്ഞ് വൈകുന്നേരം ശ്രീ ഗിരീഷ് കിനാലൂരിന്റെ ആധ്യാത്മിക പ്രഭാഷണം 7 മണിക്കാണ് വൈകിട്ട്. അത് കഴിഞ്ഞ് നാളെ വിജയദശമി ദിവസമാണ്. വിജയദശമി ദിവസം പിന്നെ രാവിലെ ഇവിടുത്തെ അമ്പലത്തിന്റെ കർമ്മങ്ങളെല്ലാം കഴിയും. അത് കഴിഞ്ഞിട്ട് വാഹന പൂജ, പിന്നെ അത് കഴിഞ്ഞിട്ട് എഴുത്തിനിരുത്തൽ, ഇത്രയും പരിപാടികൾ ഈ നവരാത്രിയുടെ ഭാഗമായിട്ടുണ്ടാകും.
News bureau, media vision, Perambra.